തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ആകാശവാണി തിരുവനന്തപുരം തൃശൂർ കൃഷിപാഠം. പതിനായിരം രൂപ മുടക്കിൽ എങ്ങനെ കാന്താരി കൃഷി നടത്താം എന്നതിനെക്കുറിച്ച് പ്രശസ്ത കൃഷി വിദഗ്ധൻ മണ്ണാർക്കാട് മണിരാജൻ സംസാരിക്കുന്നു.
പിന്നെ പതിനായിരം രൂപ അഞ്ച് പൈസ ചെലവില്ലാണ്ടാണ് ഈ കൃഷി ഇവിടെ നടത്തിയത്. ആൾക്കാർ വിചാരിക്കുമ്പോ കൃഷി ഉണ്ടാക്കാൻ വേണ്ടി കെട്ടി ഉണ്ടാക്കിയ തറയാണ്. അതൊന്നും അല്ല, പഞ്ചായത്തിൽ നിന്ന് ആരോ എപ്പോഴോ പറഞ്ഞു, എടാ സുഗുണ നിനക്കൊരു വീട് തന്നാലോ എന്നൊരു ആലോചന ഉണ്ടെന്ന്. അത് കേട്ടത് ഇവിടുത്തെ നിർഗുണൻ ഉള്ള കടപ്പാടം തല്ലി പൊളിച്ച് നേരെ പഞ്ചായത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴറിയണത് കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് നമ്മൾ ആദ്യം തറ കെട്ടണം. അപ്പോഴേ അവര് കാശ് തരുന്നു. ആരോടൊക്കെ കടം വെച്ചാ പാവം മേസ്ത്രി കെട്ടുന്ന തറയായി കിടക്കണത്. അതിന്റെ ഗഡുവിന് നടന്ന് നടന്ന് എന്റെ ചേട്ടൻ നടുപോയതല്ലാണ്ട് അത് അടുത്ത കാലത്തൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. ആ എന്തായാലും കൃഷി നടത്തിയോണ്ട് പച്ചമുളക്, ഐ നല്ല പച്ചമുളകാണല്ലോ. ആ എന്തായാലും
സരളേ,
എന്താ
ഇങ്ങനെ എക്സ്പ്രഷൻ ഇടല്ലേ, എനിക്കിന്ന് വ്രതമാന്ന്.
അയ്യോ അതല്ലെന്ന് പച്ചമുളക് കടിച്ചതാ.
പച്ചമുളക് കടിച്ചെന്റെ എക്സ്പ്രഷൻ ആണോ? അതല്ലടി, നമ്മുടെ മോനില്ലേ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ചോദിക്കുവാ, അച്ചാച്ചാ ഞാൻ തന്നല്ലേ ഉള്ളൂ, എനിക്കൊരു കൂട്ട് തരത്തില്ലേന്ന്.
ആ എന്തോന്ന്? ആ അതെ, ആദ്യം ഈ തറയുടെ പാല് കാച്ചൽ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത തറക്കലിടാം കേട്ടാ.
അല്ല, ഒരു ആപ്ലിക്കേഷൻ തന്നിട്ടാൽ എപ്പോഴെങ്കിലും പരിഗണിക്കുമല്ലോ.
ആ ആപ്ലിക്കേഷൻ ഞാൻ വലിച്ചു കീറും ഞാൻ. ആ മേസ്ത്രി രാവിലെ വിളിച്ചായിരുന്നു.
ആരാ, നമ്മുടെ രാജമേശ്വരിയോ?
ആ എന്തിനാന്നോ എന്തൊക്കെയോ പറഞ്ഞു.
എന്തിന്? എന്തോ പറഞ്ഞു എന്നിട്ട്? സരള, എന്തുവാടി നീ അങ്ങാരോട് പറഞ്ഞേ?
അയ്യോ അങ്ങനെ കാശ് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്.
അതാണാ പറഞ്ഞത്.
ആ പിന്നെ അല്ലാണ്ട്
എന്റെ ദൈവമേ, രാവിലെ മുതൽ ഇവള് എക്സ്പ്രഷൻ ചേഞ്ച് ചെയ്ത് എന്റെ കൺഫ്യൂഷൻ ആക്കുവാന്നല്ലോ നീ.
ആ പാവം പിടിച്ച മനുഷ്യന്റെ കൊച്ചിനെ കെട്ടിക്കാൻ വെച്ച കാശ് എടുത്തിട്ടില്ല അങ്ങനെ തറ പണിത് തന്നത്.
പിന്നെ അയാളെ കൊച്ചിന്റെ കല്യാണം കൊണ്ട് കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ ഭൂമി എന്തോ കീഴ്മേൽ മറിഞ്ഞങ്ങോട്ട് പോകും.
നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്.
മഴ നനയാനിരിക്കാനായിട്ട് നമുക്ക് ആകാശം മൊത്തം ടാർപ്പ് കിട്ടി അങ്ങ് മറയ്ക്കാം.
ദേ നിങ്ങൾ അതും ഇതും പറഞ്ഞോണ്ട് കണ്ട് വിഷയത്തിന് മാറല്ലേ കേട്ടാ.
എന്താ വിഷയം?
ഈ തറ ഇങ്ങനെ കിടക്കാൻ ഒരു കാലം എത്രയായി മനുഷ്യൻ. നിങ്ങൾ എന്തെങ്കിലും ഇതിന്റെ ഒരു പണി പൂർത്തിയാക്കുവോ?
എടി എന്ന് പറഞ്ഞാലെ കൊണ്ട് നമ്മുടെ കൈക്ക് ഒതുങ്ങാത്ത കാര്യമല്ല, നമ്മൾ ചെയ്യാ, നീ സമാധാനപ്പെട്.
ഞാൻ മാത്രമേ ഷെഡിൽ കിടന്ന് നരകിച്ച് മരിക്കുള്ളൂ. എന്റെ ഒരു വിധി എങ്ങനെ കഴിഞ്ഞ ഞാന്
എങ്കിൽ സന്തോഷം വരുന്നൊരു കാര്യം പറയട്ടെ.
എന്തോന്ന്?
ഇന്ന് ഞാൻ പഞ്ചായത്തിൽ പോയി അവിടുന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കിട്ടി.
ആണോ?
ആ, എന്നിട്ട് എവിടെയാ?
എന്നിട്ട് എവിടെ ഏട്ടാ? ആ മ്യൂസിക് ഒക്കെ പ്രോപ്പർട്ടി എടുക്ക്.
കണ്ടാ,
അയ്യോ എന്റെ ദൈവമേ നോക്കട്ടെ.
കണ്ണുരുട്ടി ഗാന്ധിജിയെ പേടിപ്പിക്കാതെ ഇങ്ങോട്ട്. അതെ, എന്താണ് പ്ലാൻ?
ചേട്ടന്റെ പ്ലാൻ പറ.
എന്റെ പ്ലാൻ ഇത്രയൊക്കെ ആയില്ലേ?
ആ ആ
വാഗമൺ,
ഊട്ടി.
ഊട്ടി പോകണ്ട, ഊട്ടി പോ ഓഫ് സീസണാ, പൂട്ടിയിട്ടേക്കുവാ. അതുകൊണ്ട് നമുക്ക് Kudumbashree ലോൺ എടുത്തിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് പോവാം.
അയ്യടാ അങ്ങനെ Kudumbashree ലോൺ എടുക്കണ്ട. കുളു മണാലി പോകാൻ വേണ്ടി Kudumbashree ലോൺ എടുത്തോ? അത് ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്ന്.
ഞാൻ പണിക്ക് പോകാതിരുന്നിട്ട് നീ ആ പൈസ കൊടുത്തില്ലേടി?
ചുമ്മാ ഇനി മനുഷ്യൻ, നമുക്കിത് ഊട്ടിക്ക് പോയ കാശും കൊണ്ട്.
ഞാൻ ഊട്ടിക്ക് വരുന്നില്ല.
ആ ഞാൻ എന്നാ വാഗമണിലേക്ക് വരുന്നില്ല.
മൂന്നാർ.
മൂന്നാർ.
ഓക്കെ, മൂന്നാറ് നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ എന്നാ റെഡിയാവും.
കുഞ്ഞിനെ വിളിച്ചു.
പോണ വഴിക്ക് കൊച്ചിനെയും കൊണ്ട് പോവാം.
ആ പെട്ടെന്ന് പെട്ടെന്ന്. ആ ഓ, ഈ മേൽക്കൂരയില്ലാത്ത തറയിൽ ഇങ്ങനെ മറന്നു കിടക്കാൻ എന്തോ രസമാ. പൈസ എടുത്ത് മാറ്റി വെക്കാൻ ആരെങ്കിലും കണ്ടാലേ എല്ലാ ശത്രുക്കളല്ലേ, ഇഷ്ടപ്പെടത്തില്ലെന്നേ ആർക്കും.
എടാ ഗുണഗുണ, എടാ ഗുണഗുണ, അല്ല പിന്നെ നിന്നെ എന്തോ വിളിക്കാനാടാ?
ഗുണഗുണമെന്ന് എന്റെ മുമ്പിൽ സൂ ഉണ്ട്.
ആ സൂക്കകത്ത് തന്നല്ല ഹനുമാൻ കുരങ്ങ് ചാടിയത്.
മൃഗങ്ങളുള്ള സൂ അല്ല, സുഗുണൻ സു മുമ്പിലുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ എടാ ഇത് ഇങ്ങനെ ഇട്ടാ മതിയോ?
പിന്നെ ഞാൻ ഊരിട്ട് തിരിച്ചിടണോ ഞാൻ?
നിന്റെ പേട്ട് ഉടുപ്പിടുന്ന കാര്യമല്ല പറഞ്ഞത്, ഈ തറ കെട്ടി ഇങ്ങനെ ഇട്ടാ മതിയോ?
പിന്നെ അതിനെന്തോ കുഴപ്പമെന്തോ?
എന്താ കുഴപ്പമൊന്നോ?
ആ
എടാ എന്റെ മോളെ കെട്ടിക്കാൻ പറ്റുന്ന പൈസ വെച്ചാ ഞാൻ ഈ തറ കെട്ടി തന്നത്.
ഓഹോ,
ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി എന്റെ മോളെ കല്യാണമോ?
മോടെ കല്യാണം വിളിക്കുമ്പോ സന്തോഷത്തോടെ വിളിക്കുക, എന്നല്ല ഞാൻ വരുത്തുള്ളൂ.
ഈ നിന്നെ എന്റെ മോളെ കല്യാണത്തിന് വരാൻ വിളിക്കാൻ വിളിച്ചല്ലേ ഞാൻ?
പിന്നെ
എടാ എന്റെ മോളെ കല്യാണത്തിന് ഈ പൈസ തന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ ആകെപ്പാടെ എല്ലാം കണ്ടോളൂ പോറിയോ.
അതെന്താ കാണിച്ചത്?
അത് ഈ കണ്ണുനീരിന്റെ റൂട്ട് മാറ്റി വിട്ടതാ.
ആ എങ്ങനെ?
തലയും തന്നെ ഇത് വായിക്കാത്തൊന്ന് കയറി ഭയങ്കര ഉപ്പുരസമാ.
ആ ഓ, ബി പി ഉള്ളത് ഇങ്ങനെ സന്തോഷത്തോടെ പറയുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എനിക്കെന്നാ ഹൈ ബി പി അല്ലേ? സന്തോഷത്തോടെ പറഞ്ഞു ഹായ് ബി പി എന്നല്ല പറഞ്ഞത്, എനിക്ക് ഹൈ ബി പി ഉണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ മോടെ കല്യാണത്തിന് മുമ്പേ പൈസ എനിക്ക് തരണം.
ഹായ്, ബി പി ഉണ്ടല്ലോ ഒന്ന്. പിന്നെ എന്റെ പൊന്ന് മേശരി, എന്റെ ഇല്ല ഉണ്ടേലല്ലേ തരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്തോ ഒരു കഷ്ടമാണ് മനുഷ്യനെ ഇങ്ങനെ വിശ്വാസമില്ലാത്തൊരു.
എടാ നീ ഡെയിലി തിന്നുമോ കഴിക്കുമോ നീ?
എന്തോ കഴിച്ചെന്നായി പറയുന്നത്. ഇന്ന് രാവിലെ ഇലയുടെ കയ്യിൽ ഒരു കപ്പ കഷ്ണം തട്ടിപ്പറിച്ച് ഞാനും പെണ്ണും പിള്ളേരുടെ പുഴുകി തിന്നുമായിരുന്നു.
ഹലോ ആടി, ഞങ്ങള് മൂന്നാറ് പോവാടി.
ആ എലിയോട് പോയി ഞാൻ ചോദിക്കത്തില്ലല്ലോ. ഏ ഇങ്ങോട്ട് വന്നേ, അങ്ങനെ നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ. മൂന്നാറ് പോവാടി ഇന്ന്.
അങ്ങല്ല, മൂന്നാറിലെ ടീ,
ആ മൂന്നാ Munnar tea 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 tea
ആ മൂന്നാർ മൂന്നാറ്
മൂന്നാറിലെ ടീ. ആ അതെ അതെ അതെ.
മൂന്നാറിലെ ടീയുടെ കാര്യം പറഞ്ഞതാ.
എടാ രണ്ടുപേരും കൂടെ മൂന്നാറ് ടൂർ പോകാൻ തുടങ്ങുമായിരുന്നു. എന്റെ പൈസ തരാതെ എനിക്കത് കറക്റ്റായിട്ട് അറിയാത്.
അയ്യോ അല്ലെന്ന്, സത്യമായിട്ടും അല്ല.
മേശിരി, ഇനി മേശിരിയുടെ ദുഃഖസത്യം ഞാൻ മറച്ചു വെക്കുന്നില്ല. ഞങ്ങൾ മൂന്നാർ പോവാണ്. പക്ഷെ മേശിരി വിചാരിക്കുന്ന പോലെ ട്രിപ്പിന് അടിച്ചു പൊളിക്കാനൊന്നുമല്ല. ഇവിടെ മുത്തശ്ശി മൂന്നാറിൽ സീരിയസ് ആയിട്ട് കിടക്കുന്നു. മുത്തശ്ശിയെ കാണാൻ പോവാ.
മൂന്നാറിലൊക്കെ മുത്തശ്ശി ഉണ്ടോ?
മുത്തശ്ശി ഇല്ലാത്ത നാടുണ്ട്, എല്ലായിടത്തും മുത്തശ്ശിയുണ്ട്, എല്ലായിടത്തും നമുക്ക് ബന്ധുക്കാരുണ്ട്.
ഉണ്ടോ? എവിടൊക്കെ?
ഇത് കഴിഞ്ഞ് ഞങ്ങൾ വാഗമണ്ണി പോകണം, ഇവിടെ ചിറ്റപ്പനെ കാണാൻ.
അത് കഴിഞ്ഞ് ഊട്ടി പോയിട്ട് ഉണ്ണിയപ്പച്ചിയും കണ്ടിട്ടേ വരുള്ളൂ.
ആ അത് കഴിഞ്ഞ് നേരെ ഗോവയ്ക്കാ പോകുന്നത്. വിലാസിനി അപ്പച്ചി അവിടെ അല്ലേ താമസിക്കുന്നത്?
ഓ എന്റെ പൊന്നു ദൈവം തമ്പുരാനെ, ടൂറിസ്റ്റ് പ്ലേസിൽ ബന്ധുക്കാരുള്ള ഒരു ഫാമിലിയെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഏ
നിങ്ങളുടെ വീട്ടിൽ വരുന്ന ടൂറിസ്റ്റ് ഹോം എന്നാണോ?
അയ്യോ, സത്യമായിട്ടും പൈസ ഇല്ല, ടൂറിന് പോവല്ലെന്ന് ഞങ്ങള്.
ഈ തറ കെട്ടി തന്നിട്ട് എനിക്ക് പൈസ തരാതിരിക്കുന്ന വലിയ ചതിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്.
അല്ലെങ്കിൽ മേസ്ത്രിക്ക് പൈസ തരണമെന്ന് നിർബന്ധം എന്തോ ഇത്രേ?
എന്താ കുഴപ്പമെന്തോ?
നിങ്ങൾ ഇതിന്റെ വാസ്തുവും ഇതിന്റെ സ്ഥാനവും എല്ലാം തെറ്റിച്ചാണ് ഇത് പണിഞ്ഞേക്കുന്നത്.
ആ ശരി
അതുകൊണ്ട് അതുകൊണ്ടാണിത് ഇത് പൂർത്തിയാവാതെ കിടക്കുന്നത്.
ശരി.
നല്ല വാസ്തുപ്രകാരം അടിപൊളിയായിട്ടാണ് ഈ സാധനം ഞാൻ ചെയ്തിട്ടേക്കുന്നത്. ഇതിന്റെ കന്നിമൂലയ്ക്കുള്ള ആ കല്ലിന്റെ അടിയിൽ രണ്ട് ഗ്രാമിന്റെ സ്വർണം വെച്ചിട്ടാണ് നമ്മൾ പണിഞ്ഞ് കെട്ടിയത്.
അതൊരിടയ്ക്ക് ആവശ്യം വന്നപ്പോഴേ ചേട്ടൻ ചെറുതായിട്ട് ഇളക്കി വിറ്റായിരുന്നു.
ഞാൻ അങ്ങനെ ഞാൻ ഈ ആവശ്യം വന്ന മൂത്രത്തിക്കല്ല് വരെ ഞാൻ വെക്കുന്നു.
എടാ മുളഞ്ഞാനേ, ആ മൂലക്കല്ല് ഇളക്കി കഴിഞ്ഞാൽ ഈ തറയ്ക്ക് വല്ല ബലവും കിട്ടുമോ?
അയ്യോ, അല്ലെങ്കിൽ പിന്നെ തറയ്ക്ക് ഭയങ്കര ബലാണല്ലോ. ഇതാ വടക്കേപ്പുറത്തെ കല്ല് ഇങ്ങനെ ഇരിക്കുന്നത്, തെക്കപ്പുറത്തെ കല്ല് ഇങ്ങനെ ഇരിക്കുന്നത്, ഏതെങ്കിലും ഒരു കല്ല് നേരെ ഇരിക്കുന്നതാ.
സത്യത്തിൽ ഇതിലേതാ തറ?
അവളാ അവള് പറഞ്ഞ പോലാണ് ഈ തറയുടെ കിടപ്പ്.
ആ
നിങ്ങളെ ഈ അഗ്നികോണിലാണോ കക്കൂസിന്റെ സാധനം കണ്ടു വെച്ചേക്കുന്നത്?
അവിടെ വെച്ചാൽ എന്താ കുഴപ്പം? എന്തുവാ?
അവിടെ വെച്ചാ ഗുണം എന്തുവാ?
അവിടെ അങ്ങോട്ട് ചെന്ന് കയറുമ്പോഴേ കത്തി അങ്ങ് പോകത്തില്ല, പിന്നെ വിഷയമില്ലല്ലോ.
എന്റെ മേശരി, ഞങ്ങളുടെ പൈസ ഇല്ലെന്ന് ഞങ്ങളിപ്പോ എന്തുവാ ചെയ്യുന്നത്? കള്ളം പറഞ്ഞിട്ടെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തെ?
എന്താ?
അല്ല, സത്യം പറഞ്ഞിട്ടെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്ത? എന്ത്
എടാ എനിക്ക് നിന്റെ സത്യവും കാര്യങ്ങളൊന്നും കേൾക്കണം. മര്യാദക്കില്ല പൈസ കാണാൻ
മേശരി, എന്നെ എടുത്തിട്ട് കുലുക്കിയാൽ ഒരു പൈസ ഇല്ലെന്ന് എന്റെ കയ്യില്.
എടുത്തിട്ട് കുലുക്കാൻ വേണ്ടി നീ കാശ് കൊടുക്കുക എന്നാ പൈസ വരാൻ. എടാ മര്യാദ കടവ് കാണിച്ചിരിക്കുന്നത് പൈസ തരാനാ പറഞ്ഞേ. എടാ സുഗുണ,
ഇനി പൈസ തരാനായിട്ട് എന്റെ ലൊറ്റ വഴിയുള്ളൂ.
എന്ത്
ഞാൻ എന്റെ കിഡ്നി തരാം, മേശരി കൊണ്ട് ആർക്കെങ്കിലും കൊടുത്തിട്ട് പൈസ വാങ്ങിച്ചു.
നിന്റെ കിഡ്നി ആരേലും കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെ എടുത്ത് എറിയും, പണിക്ക് പോകാത്തവന്റെ കിഡ്നി.
എന്തൊരു കണ്ണു ചോരായിരുന്ന മനുഷ്യനാടി.
സാറേ വേണ്ട, കാശില്ലാത്തോണ്ടല്ലേ.
ഏ ആ, ഒരു മനുഷ്യൻ സ്വന്തം സങ്കടത്താക്കിയാതെ കരഞ്ഞപ്പോ പറയുക
ഇതെന്താ ഇത്? അല്ല ഇതെന്താ ഇത്?
എന്തോ
അല്ല ഇങ്ങനെ നീങ്ങുന്നത് ഇങ്ങനെ അല്ല എനിക്ക് അതെന്താ നിൽക്കുന്ന ഞാൻ നടന്നേ സംഭവം?
എന്നുണ്ട്. എന്തുവാ അത്? ഏലസ ഏലസ ആ പേടി മാറാൻ ജപിച്ച് കിട്ടിയേക്കുവാ.
ഏലസോ ജപിച്ച് കിട്ടി നിനക്ക് ബാഗിനകത്തിട്ട് തരുമായിരുന്നോ തിരുമേനി?
അത്
അല്ല, വലിയ പേടിയുള്ളതുകൊണ്ട് വലിയ ഏലസ.
അല്ല ഏലസ് അത്രയും വലിയ ഏലസ് ഞാൻ കണ്ടില്ല. ഇത് കാണിച്ചെന്ന് കാണിച്ചടാ, കാണിച്ചത് കാണിച്ചത് എടുക്കടാ ഇത്, എടുക്കത് എടുക്കത്.
അല്ല, എനിക്ക് എന്റെ തുട കാണിക്കാൻ ഞാൻ കാണിക്കത്തില്ല, ഞാൻ കാണിക്കത്തില്ല. നിക്ക് നിക്ക്, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
ആ പൈസ,
അയ്യോ പൈസ ഇതെങ്ങനെ എന്റെ നിക്കറിനകത്ത് വന്ന്?
ഇത് ദിവ്യ പൈസ. നിന്റെ തൊട കീറി ഇറങ്ങി വന്ന ഈ പൈസ മിണ്ടിപ്പോകരുത്. ഭാര്യയെ പുറത്തങ്ങോട്ട് ഗഡു മാച്ച് കൈ വെച്ചിട്ട് മൂന്നാറും അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചില്ലയോ? എന്നെ പറ്റിക്കാൻ തരുന്ന നാക്കത്തില്ല. നിന്റെ തറ ഇങ്ങനെ ഇവിടെ കിടന്ന് കാടും ചപ്പം കിളിച്ച് ചെയ്താൽ ആൽമരം കിളിക്കും. ആൽമരം വളർന്നു വിളിക്കുമ്പോ രണ്ടുപേരും നിന്റെ അടി കിടന്നാ മതി. ഞാൻ പോവാ.
പൈസ അവിടെ നിന്നേ.
എന്താ?
അടുത്തുനിന്ന് ഒരു അയ്യായിരം രൂപ കടം തരാൻ പറ്റുമോ?
എന്തിന്?
മൂന്നാർ കൊണ്ടുപോയില്ലേ, ഇവളെന്നെ കൊല്ലുമെന്ന്.
ഒറ്റയടിക്ക് നിന്റെ അടിമാലി ഞാൻ ചവിട്ടി കലക്കുമേ.